നമസ്കാരം, yedhu and achammas vlogsിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ ഒരുവിധ സുഖം തന്നെ. നിങ്ങളെല്ലാവരും എന്നോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, ദോശയും ചമ്മന്തിയുമായിരുന്നു. പിന്നീട് ചോറ് റെഡിയാക്കി. അതിന് വേണ്ടിയിട്ട് ഇന്ന് കിട്ടിയിരിക്കുന്ന മീൻ ഈ കൊഞ്ചാണ്. ചെമ്മീനെന്ന് ചില സ്ഥലങ്ങളിൽ പറയും. മിക്കവാറും ഈ കൊഞ്ച് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. അതിന് എനിക്ക് തീയൽ വയ്ക്കണം. ഈ തേങ്ങ ഉടച്ച് ചെരുകി കുരുമുളകും എല്ലാം ചേർത്ത് ഉള്ളിയും എല്ലാം ചേർത്ത് തീയൽ വയ്ക്കാൻ പോവുകയാണ്. അതാണ് മിക്ക ദിവസവും എനിക്ക് തേങ്ങ വറുത്ത് വയ്ക്കേണ്ടി വരുന്നത്. പിന്നെ നിങ്ങൾ അവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. ഇത് ചോറിന് വേണ്ടി ഒരു കത്തിരിക്ക കറി വെച്ചതാണ്. കത്തിരിക്ക കത്തിരിക്കയും പച്ചമുളകും കൂടെ അരിഞ്ഞ് പുളി വെള്ളത്തിൽ വേവിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കടുതളിച്ചെടുത്തതാണ്. വേറെ ഒന്നും ചേർത്തിട്ടില്ല. പക്ഷേ നല്ല ടേസ്റ്റാണിത്. ഒരു ക്യാബേജ് തോരനും രാവിലെ ഉണ്ടാക്കി ഉണ്ടാക്കി. ഇനി ഞാൻ
വീണ്ടും ഇന്ന് തേങ്ങ വറുക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഞാനൊരു പ്രത്യേക രീതിയിലാണ് കൊഞ്ച് കറി വയ്ക്കുന്നത്. എന്ന് ഞാൻ വാ വാളം പുളി ഇതിനോടൊപ്പം ഇട്ട് വറുക്കും. ഇന്ന് ഞാൻ കുടംപുളി കഴുകി ചൂടുവെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട്. കുടംപുളി ഇട്ട് വറുക്കാൻ. അതുപോലെ എന്നും ചെറിയ ഉള്ളിയാണ് ഈ കൊഞ്ച് കറിയോടൊപ്പം ചേർക്കുന്നത്. ഇന്ന് സവാളയാണ് ചേർത്തത്. ചെറിയ ഉള്ളിയാണ് നല്ലത്, ടേസ്റ്റ്, നല്ല ടേസ്റ്റ്, നല്ല രുചി. അങ്ങനെ നിങ്ങൾ വിചാരിക്കുക എന്നും അച്ചമ്മയ്ക്ക് തേങ്ങ വറുക്കുന്ന ജോലിയാണല്ലോ എന്ന്. ഇനി നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ജോലിയെല്ലാം തീർന്നോ? ഞാനിത് ചുവന്ന് വന്നപ്പോഴേക്കും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തു. ഇനി ഒന്നുകൂടി ചൂട് ആക്കിയ ചൂട് ആയതിന് ശേഷം തണുത്തിട്ട് അരച്ചെടുക്കും. അങ്ങനെ കൊഞ്ച് കറിയും റെഡിയായി. ഇത് ഞാൻ കടു താളിച്ചില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഈ കൊഞ്ച് ഫ്രൈ ചെയ്യാം, തോരൻ വയ്ക്കാം. പക്ഷേ അതൊക്കെ ഇതിനേക്കാൾ ഈസിയാണ്. പക്ഷേ അതൊന്നും ഇവിടെ കൊഞ്ച് തീയൽ തന്നെ വേണം. ശരി, ഇനി ഊണ് കഴിക്കാൻ പോവുകയാണ്. കൊഞ്ച് തീയലും കൂട്ടി നിങ്ങളെല്ലാം ഊണ് കഴിച്ചോ? ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.